ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യയാണെങ്കിൽ ശ്യാമയുടെ കാൽ പിടിക്കുകയാണ്. എന്റെ കൂടെ പ്രസന്റേഷന് കമ്പനിയിലേക്ക് വരുമോ എന്ന് ചോദിച്ചിട്ട് ശ്യാമ അപ്പോൾ ഐശ്വര്യയോട് ദേഷ്യപ്പെടുകയാണ്. നിങ്ങൾക്കാണെങ്കിൽ ആരുടെ മുന്നിലും നട്ടെല്ല് വളയ്ക്കാൻ ഒരു നാണവുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്ത് അഖിലാണെങ്കിൽ ഐശ്വര്യയോട് പറയുന്നുണ്ട്, ശ്യാമയോട് കുറച്ച് സമാധാനത്തോടൊക്കെ പറഞ്ഞാൽ ശ്യാമ കേൾക്കുമെന്നൊക്കെ. ആ സമയത്ത് ഐശ്വര്യയാണെങ്കിൽ വീണ്ടും ശ്യാമയോട് അപേക്ഷിക്കുകയാണ് കമ്പനിയിൽ വരെ വരാനെന്നൊക്കെ പറഞ്ഞിട്ട്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ആനന്ദവർമ്മ എന്ന വലിയ മനുഷ്യനെ ഓർത്തിട്ട് ഞാൻ വരാമെന്നൊക്കെ. ശ്യാമ അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ് ഐശ്വര്യയ്ക്ക് ഒരു പണി കൊടുക്കണമെന്ന്. അതിനുശേഷം ശ്യാമയാണെങ്കിൽ ഐശ്വര്യയോട് പറയുന്നുണ്ട്, എനിക്ക് പഠിക്കാൻ വേണ്ടി കുറച്ച് സമയമെടുക്കും, അതുകൊണ്ട് ലാപ്ടോപ്പ് എടുത്തുകൊണ്ട് വരാനെന്ന് പറയുന്നു. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, അത്രയും സമയം ഇവിടുത്തെ ജോലിയൊക്കെ ഐശ്വര്യ തന്നെ ചെയ്യണം, ആരെങ്കിലും പച്ചക്കറി വാങ്ങാൻ വന്നാൽ എടുത്തു കൊടുക്കണമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ വേറെ വഴിയില്ലാതെ സമ്മതിക്കുകയാണ്. അതിനുശേഷം ലാപ്ടോപ്പ് എടുത്തുകൊണ്ട് വന്ന് ശ്യാമയുടെ കൊടുക്കുന്നു. ശ്യാമയാണെങ്കിൽ ലാപ്ടോപ്പുമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് ഐശ്വര്യയുടെ ഒരു കൂട്ടുകാരി വരുന്നുണ്ട്. കൂട്ടുകാരിയെ ഐശ്വര്യ കാണുമ്പോൾ അഖിലിനോട് പറയുന്നുണ്ട്, ഞാനിവിടെ മാറി നിന്നോട്ടെ എന്നൊക്കെ. പക്ഷെ അഖിൽ അതിന് സമ്മതിക്കുന്നില്ല. കൂട്ടുകാരി വന്ന് ആപ്പിൾ ചോദിക്കുന്നുണ്ട്. ഐശ്വര്യ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇവിടെയെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു പ്രത്യേക സാഹചര്യത്തിൽ എന്നൊക്കെ. അഖിലപ്പോൾ പറയുന്നുണ്ട്, എന്റെ ശ്യാമയുടെയും പച്ചക്കറി കടയാണ് ഇത്, ഇവിടെ ജോലിക്ക് നിൽക്കുന്ന ആളാണ് ഐശ്വര്യ എന്ന് പറയുന്നു. ഐശ്വര്യയോടാണെങ്കിൽ അഖിൽ ദേഷ്യപ്പെടുകയാണ്, സംസാരിച്ച് നിൽക്കാതെ പച്ചക്കറിയൊക്കെ എടുത്തു കൊടുക്കാനെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ഐശ്വര്യക്ക് അനുസരിക്കാതെ വേറെ നിവൃത്തിയില്ലാതാകുന്നു. ഐശ്വര്യയാണെങ്കിൽ ഫ്രൂട്ട്സ് ഒക്കെ എടുത്തു കൊടുക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അശ്വതിയും അശ്വതിയുടെ അമ്മയുമാണ്. രണ്ടുപേരുമാണെങ്കിൽ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നു. ആ സമയത്താണെങ്കിൽ ജഗന്നാഥൻ അവിടേക്ക് വരുന്നു. ജഗന്നാഥൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഇവിടെ നിന്നും വിട്ടുപോകാനാണോ നോക്കുന്നത്? പക്ഷെ നടക്കത്തില്ല, നിങ്ങൾ എവിടെ പോയാലും അവിടെയൊക്കെ ഈ ജഗന്നാഥനും വരുമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അശ്വതി പറയുകയാണ്, നിങ്ങൾ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയാൽ ഞാൻ ഇവിടെ ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടാക്കും, ആൾക്കാരൊക്കെ കൂടുമെന്ന് പറയുന്നു. ജഗന്നാഥൻ അത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ തൽക്കാലം ഇവിടെ നിന്ന് പോവുകയാണ്, പക്ഷെ നിനക്കൊരു മകളുണ്ടല്ലോ ശ്രീകുട്ടി, അവളെ ഉറപ്പായിട്ട് ഞാൻ ഇവിടെ നിന്നും കൊണ്ടുപോകുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ജഗന്നാഥൻ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയാണെങ്കിൽ കമ്പനിയിലേക്ക് വരുന്നു. അവിടെയാണെങ്കിൽ പ്രസന്റേഷൻ നടത്തുകയാണ്. ശ്യാമ പ്രസന്റേഷൻ നടത്തി കഴിയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. ക്ലയൻസ് ആണെങ്കിൽ ആനന്ദവർമ്മയുടെ കമ്പനിയുമായിട്ട് കരാർ സൈൻ ചെയ്യുന്നുണ്ട്. കരാറൊക്കെ സൈൻ ചെയ്തതിന് ശേഷം ആനന്ദവർമ്മ ശ്യാമയോട് പറയുന്നുണ്ട്, കമ്പനിയിൽ ശ്യാമ ഇനിയും തൊട്ട് റെഗുലർ ആയിട്ട് വരണം, ഇവിടെ ജോയിൻ ചെയ്യണമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പറ്റത്തില്ല, എനിക്ക് അഖിൽ സാറിനും ഇനി അത് പറ്റത്തില്ല, അത് ഞങ്ങളുടെ കണ്ടീഷനാന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ആദിത്യനെ നിർബന്ധിക്കുന്നുണ്ട്. പക്ഷെ ശ്യാമ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ശ്യാമ അവിടെ നിന്നും പോകുന്നു. ജോലിയൊക്കെ കഴിഞ്ഞ് ആനന്ദവർമ്മയാണെങ്കിൽ മധുരവുമായിട്ട് വസുന്ധരാമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. വസുന്ധരാമ്മയോട് പറയാണ്, ഇന്നത്തെ ദിവസം ഒരു സന്തോഷമുള്ള ദിവസമായിരുന്നു. നമ്മുടെ കമ്പനിയുമായിട്ടാണെങ്കിൽ സൗത്ത് ഏഷ്യൻ കമ്പനി കരാറൊക്കെ സൈൻ ചെയ്തു. അവർക്കാണെങ്കിൽ നമ്മുടെ കമ്പനിയിലെ പ്രസന്റേഷനൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ വസുന്ധരാമ്മയ്ക്കും സന്തോഷമാകുന്നുണ്ട്. ഞാൻ പറഞ്ഞതല്ലേ ഐശ്വര്യം മിടുക്കിയാണെന്ന്, അവൾ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് പറയുന്നു.
ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യ കാരണമല്ല, ശ്യാമ കാരണമാണ്. ശ്യാമയെ വിളിച്ചു വരുത്തിയാണ് പ്രസന്റേഷനൊക്കെ നടത്തിയതെന്ന് പറയുന്നു. വസുന്ധരാമ്മയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. വസുന്ധരാമ്മ അപ്പോൾ ചോദിക്കുകയാണ്, എന്തിനാണ് അവളെ വിളിച്ചു വരുത്തിയതെന്നൊക്കെ. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, നമ്മളുടെ ഈഗോയൊക്കെ കളയാം, വീണ്ടും നമുക്ക് അഖിലിനെ ശ്യാമയും തിരിച്ചു വിളിക്കാമെന്നൊക്കെ പറയുന്നു. പക്ഷെ വസുന്ധരാമ്മ അതിനൊന്നും സമ്മതിക്കുന്നില്ല. വസുന്ധരാമ്മ പക്ഷെ ആനന്ദവർമ്മ പറയുന്നതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ശ്യാമയെ ഇങ്ങോട്ട് വിളിക്കണ്ടെന്ന് തന്നെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് അശ്വതി രാത്രിയിൽ സ്വപ്നം കാണുകയാണ്. ശ്രീകുട്ടിയെ ജയേഷ് തട്ടിക്കൊണ്ടു പോകുന്നത്. സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ അമ്മയും ശ്രീകുട്ടിയും ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. അശ്വതി അപ്പോൾ പറയുന്നുണ്ട് സ്വപ്നം കണ്ടതാണെന്ന്. അശ്വതി ആണെങ്കിൽ ഉടനെ തന്നെ ശ്യാമയെ വിളിക്കുന്നു. ശ്യാമയോട് അശ്വതി സഹായം ചോദിക്കുകയാണ്, എന്റെ മകളെ കുറച്ച് ദിവസം ശ്യാമയുടെ വീട്ടിൽ നിർത്തുമോ എന്ന്, എനിക്ക് പേടിയാകുന്നു, എന്റെ മകളെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുമോ എന്നൊക്കെ പേടിയാകുന്നു എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയാണ്, എന്റെ വീട്ടിൽ നിർത്തുന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, അത് മാത്രമല്ല ഞാൻ മോളെ പോലെ സ്നേഹിച്ചോളാം എന്നൊക്കെ പറയുന്നു. എന്തായാലും ഞാൻ അഖിൽ സാറിനോട് കൂടി ഒരു വാക്ക് ചോദിച്ചിട്ട് വിളിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. പിന്നീട് ശ്യാമയുടെ അടുത്തേക്ക് ജയന്തി വരുന്നു. ജയന്തി ആണെങ്കിൽ ശ്യാമയെ കുറ്റപ്പെടുത്തുകയാണ്. പാട്ട് പഠിപ്പിക്കുന്ന ക്ലാസ് തുടങ്ങാൻ പോകുന്നെന്നും പറഞ്ഞ് നോട്ടീസ് അച്ചടിച്ചിട്ട് ഒരാൾ പോലും വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നു. നിനക്ക് പച്ചക്കറി കടയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നു. ആ സമയത്ത് ശ്യാമയുടെ അമ്മ പറയുന്നുണ്ട്, എന്റെ മകൾക്കാണെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹമുണ്ട്, കൃഷ്ണൻ അവളെ സഹായിക്കും, ഉറപ്പായിട്ടും കുട്ടികളൊക്കെ വരുമെന്ന് പറയുന്നു. കുറച്ചു കഴിയുമ്പോൾ ശ്യാമയുടെ വീട്ടിലേക്ക് ഒരമ്മയും കുട്ടിയും വരുന്നുണ്ട്. കുട്ടിയുടെ അമ്മ പറയുന്നുണ്ട്, ഈ കുട്ടിയെ ഞാൻ സംഗീതം പഠിപ്പിക്കാൻ വന്നതാണ്, എന്റെ മകളാണ്, ശ്രുതി എന്നാണ് പേരെന്നൊക്കെ. ശ്യാമയ്ക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. കുട്ടിയുടെ അമ്മ പറയുന്നുണ്ട്, എനിക്കൊരു കണ്ടീഷനുണ്ട്, പലരുമാണെങ്കിൽ പാട്ട് പഠിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും അറിയാത്തവരാണ് പഠിപ്പിക്കാൻ പോകുന്നത്. പക്ഷെ കുട്ടിയെ പഠിപ്പിക്കുന്ന ടീച്ചറിനും നന്നായിട്ട് പാട്ട് പാടാൻ കഴിവുണ്ടോ എന്ന് എനിക്കറിയണം, അതുകൊണ്ട് പാട്ട് പാടി കേൾക്കണമെന്ന് പറയുന്നു. ശ്യാമയുടെ അമ്മയപ്പോൾ ശ്യാമയോട് പറയുന്നുണ്ട്, മോളൊരു പാട്ട് പാടി കേൾപ്പിക്കാനെന്ന്. അങ്ങനെ ശ്യാമ പാട്ട് പാടുകയാണ്. ശ്യാമ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേറെ രക്ഷിതാക്കളും കുട്ടികളുമായിട്ട് വരുന്നുണ്ട്. ശ്യാമ പാട്ട് പാടി കഴിയുമ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, പാട്ട് നന്നായിട്ടുണ്ടായിരുന്നു, കൃഷ്ണ തുളസിയുടെ അതേ സ്വരമാണ്, ഇനി മോള് തന്നെയാണോ കൃഷ്ണ തുളസി എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, സംഗീത ക്ലാസ് ആണെങ്കിൽ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കാമെന്ന്. ആ സമയത്ത് വേറെ വന്നിരിക്കുന്ന രക്ഷിതാക്കളും കുട്ടികളും വരുന്നു. അവരും പറയുന്നുണ്ട് പാട്ട് പഠിപ്പിക്കാൻ വേണ്ടി കുട്ടികളെ കൊണ്ടുവന്നതാണെന്ന്. എല്ലാവരോടും തിങ്കളാഴ്ച വന്ന് ജോയിൻ ചെയ്യാൻ പറയുന്നുണ്ട്. എല്ലാവർക്കും അഡ്മിഷൻ കൊടുത്തതിന് ശേഷം ശ്യാമയാണെങ്കിൽ കൃഷ്ണനോട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വൈകുന്നേരം അഖിൽ വീട്ടിലേക്ക് വരുമ്പോൾ ശ്യാമയാണെങ്കിൽ അഖിലിന് പൈസ കൊടുക്കുകയാണ്. ഇതെനിക്ക് ഇന്ന് അഡ്വാൻസ് കിട്ടിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് അഖിലപ്പോൾ ആ പൈസ ആദ്യം വാങ്ങുന്നു. അതിനുശേഷം ശ്യാമയോട് പറയുന്നുണ്ട്, ഇത് താൻ തന്നെ കയ്യിൽ വെച്ചാൽ മതി, ഇത് തന്റെ അച്ഛനും അമ്മയ്ക്കും കൊടുത്താൽ മതി, ഞാൻ കൊടുത്താൽ അവർ ഒന്നും വാങ്ങില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, സാറിനെ എന്റെ അച്ഛനും അമ്മയും മകനായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് ഒരിക്കലും വാങ്ങില്ല എന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.